Hello everyone, welcome back to Nezfa vlogs. അപ്പം ഞാൻ ഇന്നുള്ളത് കൊല്ലം ആശ്രാമ മൈതാനത്താണ്. ഇവിടെ 62ാമത് കേരള സ്കൂൾ കലോത്സവം നടക്കുകയാണ്. സോ അത് കാണുന്നതിന് വേണ്ടിയിട്ട് ഞാനും ഉമ്മയും കൂടി ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പം ഇത് കാണാൻ കഴിയാത്ത, കാണാൻ പറ്റാ സാധിക്കാത്ത ഒരുപാട് ആൾക്കാർ കാണും. സോ അവർക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വ്ളോഗ് ഞാൻ എടുത്തിരിക്കുന്നത്. സോ അപ്പോൾ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്തോളും നമ്മുടെ സ്കൂൾ കലോത്സവം. സോ നമ്മൾ കയറി വരുന്ന ഉടനെ എൻട്രൻസിൽ ബിസ്ക്കറ്റും വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കത് എടുത്ത ആവശ്യത്തിന് കഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ വഞ്ചിപ്പാട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ വന്ന സമയത്ത് ആ വഞ്ചിപ്പാട്ട് കഴിഞ്ഞിരുന്നു, എനിക്ക് കേൾക്കാനേ പറ്റിയില്ല. സോ അപ്പം ഒരു ഇതിൽ വഞ്ചിപ്പാട്ട് മത്സരമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ കേട്ടോളൂ.
അല്ലേ? ഇപ്പൊ നിലവിൽ ഇച്ചിരി പിന്നിലേക്കാണ് അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അടുത്ത വർഷം അല്ലെങ്കിൽ അല്ലേ പിന്നീട് വരുന്ന.
പിന്നെ അടുത്തടുത്ത് വന്നപ്പോഴത്തേക്ക് ഈ ഒരു ഡാൻസ് ഇതായിരുന്നു. പക്ഷേ ഇതും ഞാൻ വന്നപ്പോഴത്തേക്കും ഏതാണ്ട് തീർന്നിരുന്നു. എനിക്കൊരല്പം പോലും മാത്രമാണ് എനിക്ക് കാണാനായിട്ട് പറ്റിയത്. നല്ല തിരക്കുണ്ടായിരുന്നേ ഇവിടെ ഈ ആശ്രമ മൈതാനത്ത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല മഴയായി. മഴയെന്ന് വെച്ചാൽ നല്ല സൂപ്പർ മഴയായിരുന്നേ. ചെറിയ ചാറ്റൽ മഴ ഒന്നും തന്നെ അല്ലായിരുന്നു. നല്ല ആർത്തലച്ച് നല്ല ഉഗ്രനൊരു മഴ തന്നെയാണ് പെയ്തത്. അപ്പോൾ അവിടെ എല്ലാം തന്നെ ഗ്രൗണ്ടിലെല്ലാം വെള്ളം കെട്ടി ആൾക്കാർ നനയാതെ ഓരോരുത്തർ കയറി നിന്നു. ഞാനും അതേപോലെ തന്നെയായിരുന്നു. ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ കുടയുണ്ടായിരുന്നേ. കണ്ടോ, നല്ല മഴയായിരുന്നു പെയ്തിരുന്നത്. ഞാനൊക്കെ നല്ലതായിട്ട് നനഞ്ഞു. കാരണം പ്രതീക്ഷിക്കാതെ പെയ്തൊരു മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നനയുകയും ചെയ്തു. ഞാനും നനഞ്ഞു, എൻ്റെ ഉമ്മായും നല്ല രീതിയിൽ തന്നെ നനഞ്ഞു. ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ ഏത് രീതിയിലുള്ള മഴയായിരിക്കും എന്നുള്ളത്. ഓക്കെ, അപ്പം നമ്മുടെ ഇവിടെ ഡാൻസ് നടക്കുകയാണ്. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ളത് കൊണ്ട് എനിക്ക് മ്യൂസിക് ഓഫാക്കേണ്ടി വന്നു. സോ അപ്പം ഈ ഒരു മ്യൂസിക്കിൽ നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
അപ്പം നമ്മുടെ കൊല്ലം മേയർ ഇവിടെ വന്നിരുന്നു. നിങ്ങൾക്കിതാ ഈ വീഡിയോയിൽ അത് കാണാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ അതൊക്കെ കണ്ട് ഡാൻസും എൻജോയ് ചെയ്തോളൂ. അപ്പം ഞങ്ങളിത് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ഇഷ്ടംപോലെ പേര് ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണ്ട ലാസ്റ്റ് ഡാൻസ് ആയിരുന്നു ഇത്. ഇത്രയും കണ്ടിട്ട് ഞാനും അമ്മായും കൂടി അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ആ ഒരു ടൈമിലും നല്ല ഉഗ്രനായിട്ട് തിരക്കുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു കുഞ്ഞ് നല്ല ഉഗ്രനായിട്ട് പാടുന്നുണ്ടായിരുന്നു.
മലിനമായ ജലാശയം, അതിൽ മലിനമായ ഒരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് വാസം.
അങ്ങനെ ഇനി ഞാനും ഉമ്മയും കൂടി വീട്ടിലോട്ട് പോകാനായിട്ട് ഓട്ടോ കാത്ത് നിൽക്കുകയാണ്. ഈ ടൈമായിട്ടും നല്ല തിരക്കാണ് ഇവിടെ. അത്രയേറെ ജനം ഇവിടെ വന്നിട്ടുണ്ട് ഈ ഒരു സ്കൂൾ കലോത്സവം കാണുന്നതിന് വേണ്ടിയിട്ട്. കണ്ടില്ലേ, എന്തുമാത്രം ആൾക്കാരാണുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഈ ഡാൻസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്കിവിടെ വെച്ച് നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. Bye bye.